വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ക്രിസ്ത്യൻ മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ എന്നുള്ളത് അവരുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അവർ ആ ഗ്രന്ഥത്തെ പിൻപറ്റുന്നുള്ളത്. അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുമുണ്ടാകാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന യഥാർത്ഥ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് അവരുടെ ബൈബിളിനെ ആരെങ്കിലും മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്തൊരു വേദനയുണ്ടാകും. കാരണം വിമർശനങ്ങൾ ഉണ്ടാകാം, സ്വാഭാവികമാണ്, ആർക്കും ആരെയും വിമർശിക്കാം. പക്ഷേ മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. ബൈബിൾ എന്നുള്ളത് അവരുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. ആ മതവിശ്വാസികൾക്ക് അതൊരു വലിയ സംഭവമാണ്. അതേപോലെയാണ് ഹൈന്ദവർക്ക് ഭഗവത്ഗീതയും രാമായണവുമൊക്കെ ഹൈന്ദവരുടെ ഇഷ്ടഗ്രന്ഥങ്ങളാണ്. അതനുസരിച്ച് ജീവിക്കാനാണ് അവർ താല്പര്യപ്പെടുന്നുള്ളത്. അതനുസരിച്ചിട്ടുള്ള ജീവിതമാണ് അവർ ഇഷ്ടപ്പെടുന്നുള്ളത്. അത്തരത്തിൽ അവർ ഇഷ്ടപ്പെടുന്ന സമയത്ത് അവരുടെ ഭഗവത്ഗീതയെയും രാമായണത്തിനെയും മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അവർക്കും വിഷമമുണ്ടാകും, വല്ലാത്ത രീതിയിലുള്ള വേദനയുണ്ടാകും. ഇന്ത്യയുടെ ഭരണഘടന മതമനുസരിച്ചു കൊണ്ടുള്ള ജീവിതം, ഭരണഘടനക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള ജീവിതം ഭരണഘടന ഉറപ്പ് നൽകുമ്പോൾ പിന്നെ ആർക്കാണ് ഇവരെയൊക്കെ വേദനിപ്പിക്കാൻ തോന്നുന്നത്? അതേപോലെ തന്നെയാണ് മുസ്ലിങ്ങൾക്ക് അവരുടെ വിശുദ്ധ ഖുർആൻ. ഖുർആൻ എന്ന് പറയുന്നത് അവരുടെ എല്ലാം എല്ലാമാണ്. യഥാർത്ഥ ഇസ്ലാം മതവിശ്വാസികൾ ഖുർആൻ അനുസരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നുള്ളത്. അള്ളാഹുവിന്റെ വചനങ്ങളുള്ള പരിശുദ്ധമായ ഗ്രന്ഥം എന്നുള്ളതാണ് ഖുർആനിനെ മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നുള്ളത്. അങ്ങനെയുള്ള ഖുർആനിനെ കുറിച്ച് മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേദന ഉണ്ടാവില്ലേ? ഇത് തിരിച്ചറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് മുസ്ലിങ്ങളുടെ ഖുർആനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടുകഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തിരുന്നു. ഫാത്തിമ ഷഹ്ബ എന്ന കണ്ണൂരിലെ ഒരു പെൺകുട്ടി നാനൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഖുർആനെ കൈപ്പടയിൽ ഒതുക്കി, അതായത് കൈ കൊണ്ട് ഖുർആൻ എഴുതി എന്നർത്ഥം. നാനൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമാണ് ഈ പെൺകുട്ടി ഇതിനു വേണ്ടിയിട്ട് സമയമെടുത്തത്. ഇത് ഒരു വലിയ വാർത്തയായി കണ്ടുകൊണ്ട് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് താഴെ വന്ന കമന്റുകൾ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. എന്തൊരു മോശമായ രീതിയിലാണ് ഖുർആനെ കുറിച്ചിട്ട് ചില ആളുകൾ ചിത്രീകരിക്കുന്നുള്ളത്. അവർക്ക് എത്രത്തോളം വേദനയുണ്ടാകും, ആ പെൺകുട്ടിക്ക് എത്രത്തോളം വേദനയുണ്ടായിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതൊരു മതത്തിന്റെ സ്വാതന്ത്ര്യമായി നിങ്ങൾ കാണാത്തത്? ഇന്ത്യയുടെ ഭരണഘടന കൃത്യമായി ആ മതവിശ്വാസികൾക്ക് അവരുടെ ഗ്രന്ഥം പകർത്തി എഴുതാനും അത് പഠിക്കാനും അവകാശം നൽകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണ്?
നിങ്ങൾ വിശ്വസിക്കുന്ന മതവിഭാഗത്തിലെ മതഗ്രന്ഥത്തെ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ എഴുതിയിട്ട് മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോവില്ലേ? അതേപോലെ ആ പെൺകുട്ടിക്കും നൊന്തിട്ടുണ്ടാവില്ലേ? ആ മതവിശ്വാസത്തിന് കീഴിലുള്ള ആളുകൾക്കും വേദനയുണ്ടാവില്ലേ? ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? വളരെ മോശമായ രീതിയിലുള്ള പരാമർശമാണ് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും വളർത്തുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ് അതിന് താഴെ വന്ന ചില കമന്റുകളിൽ ഒന്ന്. അത് മാത്രമല്ല, വളരെ മോശമായിട്ട് ലൈംഗിക ചൊവ്വയോട് കൂടിയിട്ട് ഖുർആനെ മോശമായി ചിത്രീകരിക്കുന്നതും ആ കമന്റിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഒപ്പം കുറെ ആളുകൾ കുമ്മോജിട്ടിട്ട് ചിരിക്കുന്നതായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്തു പോവുക എന്ന് വിചാരിച്ച് നിങ്ങൾക്കിഷ്ടമില്ലാത്തത് കൊണ്ട് അതിനെ മോശമായി ചിത്രീകരിക്കാം എന്നുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല. വിമർശനങ്ങളാകാം, ന്യായമായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാകാം, പക്ഷേ തരം താണ രീതിയിൽ മോശമായി ചിത്രീകരിക്കുന്ന ഈ ചോദ്യങ്ങളും ഈ പരാമർശങ്ങളും തീർച്ചയായും നമ്മുടെ നാടിനെ, സോഷ്യൽ മീഡിയയെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നുള്ളത്. ഇതിന് കാരണക്കാരായ ആളുകൾക്കെതിരെ കൃത്യമായ നടപടിയാണ് പോലീസ് കൈക്കൊള്ളേണ്ടത്. പോലീസിന്റെ കീഴിലുള്ള ഇത്തരത്തിൽ സൈബർ രംഗത്തുള്ള ആളുകൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള മോശമായ വർഗീയ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ ഒരു നോട്ടം കൊടുത്തുകൊണ്ട് അതിലൂടെ ഒരു നടപടിയെടുക്കാൻ സൈബർ സെല്ല് മുന്നോട്ട് വരണം. ആദ്യം താക്കീതാവട്ടെ, പിന്നീട് എഫ് I R പോലെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് സ്വമേധയാ പോയാൽ മാത്രമേ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് നീക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും വളരെയധികം വേദന തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത ചെയ്തിട്ടുള്ളത്. News desk public Kerala.